ദുആയിൽ കയ്യുയർത്തലിനെ പറ്റി ഓലെന്നെ ചോദിക്കുന്ന ചോദ്യങ്ങളാണ്. അവരിൽ നിന്ന് അവരിലൂടെ ഉണ്ടാവുന്ന വിഷയങ്ങളെ പറ്റി തന്നെ കൈ ഉയർത്തലും തല തടവലും. നബിയും അനുചരന്മാരും നിർബന്ധ നമസ്കാരാനന്തരം ഇരു കൈകൾ ഉയർത്തി പ്രാർത്ഥിച്ചതായി സ്വഹീഹായി വന്നിട്ടില്ലെന്നും എന്നാൽ പൊതുജനങ്ങൾ അപ്രകാരം ചെയ്തു കാണുന്നു എന്നുണ്ടെന്നും ആയത് ബിദ്അത്താണ് എന്നും മറ്റും അൽമനാർ ഫെബ്രുവരി രണ്ടായിരം പേജ് നാൽപ്പത്തി മൂന്നിൽ കാണുന്നു. ഇത് അൽമനാറിലെ ഒന്ന്. അതൊരു പിന്നെ സ്ഥിരം പറയേണ്ടതാണ്. ഏത്? നിസ്കാരശേഷം കൂട്ടുപ്രാർത്ഥന ഖുർആനെതിരാണ്. ആയിക്കോട്ടെ. രണ്ടാമത്തത്, അതുപോലെ തന്നെ ഖുതുബയുടെ അവസാനത്തിൽ ഇമാമിന്റെ പ്രാർത്ഥനയ്ക്ക് മഅ്മൂമുകൾ ആമീൻ പറയുമ്പോൾ കൈകൾ ഉയർത്തുക എന്നതും ഈ അവസരത്തിൽ നമസ്കാരക്കാർ വരുത്തുന്ന തെറ്റുകളിൽപ്പെട്ടതാണ് എന്നും മറ്റും അൽമനാർ ജൂലൈ രണ്ടായിരം പേജ് നാൽപ്പത്തിനാല് കാണുന്നു. അപ്പോ ഓരോരുത്ത ഖുതുബയില് ഖത്തീബ് കൈ ദ്വാർക്കുമ്പോ കൈ ഉയർത്തുന്നതായി കാണുന്നു. എന്നാൽ മേൽ വിവരിച്ചതിനോട് എതിരായി ഒരു ഹദീസിൽ കാണുന്നു. നബി പറഞ്ഞു, നിങ്ങളുടെ നാഥൻ നിത്യനായ ഔദാര്യവാനാണ്, അവനിലേക്ക് ഇരു കൈകളും ഉയർത്തിയാൽ അവയെ അവൻ വെറുതെ വിടുകയില്ല. തുർമുദി, അബൂദാവൂദ്. ഈ ഹദീസ് islam എന്ന പുസ്തകം, islam കണ്ട് വലുത് കോമുവലുത് നല്ല ഗുട്ടൻസ് ഇതിന്റെ ഇടയിലുണ്ട്. അൽമനാർ പറയുന്നത് എറണാകുളത്താണ്. അപ്പൊ എറണാകുളം അൽമനാറിന് കൈയുയർത്തുക എന്ന് പറയുന്നത് ബിദ്അത്താകുന്നു എന്നും കുറ്റകരമാകുന്നു എന്നും കാണുന്നു. കുറ്റം കുറ്റകരമാകുന്നു. ഖത്തീബ് ദുആർക്കുമ്പോ ഓല പള്ളിക്ക് കൈയുയർത്തുന്നത് കുറ്റകരമാണ് എന്ന് പറയുന്നു. പക്ഷെ നിങ്ങളിറക്കിയ islam വാല്യം, islam പറയുന്നത് കുറെ വാല്യം ഇറക്കുന്നത് പോലെ തടിച്ച ബുക്ക് ഇങ്ങനെ ഇറക്കുന്ന ഈ islam എന്നതിൽ ഇങ്ങനെ കാണുന്നു. മറ്റൊരു റിപ്പോർട്ടിൽ പ്രാർത്ഥിക്കുമ്പോൾ കൈകൾ ഉയർത്താമെന്നതിന് ഹദീസുകളിൽ തെളിവുണ്ടെങ്കിലും പ്രാർത്ഥന അവസാനിപ്പിക്കുമ്പോൾ ഇരു കൈകൾ കൊണ്ട് മുഖം തടവുന്നതിന് തെളിവില്ല. ഷെയ്ഖുൽ islam ഇബ്നു തൈമിയ്യ പറയുന്നു, മുഖം തടവാൻ തെളിവായി പറഞ്ഞു കാണുന്ന രണ്ട് ഹദീസുകളും തെളിവിന് പര്യാപ്തമല്ല. ഫതാവ ഭാഗം ഇരുപത്തിരണ്ട് എന്നും islam വാല്യം മൂന്ന് പേജ് ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിരണ്ടിൽ എന്താ പറഞ്ഞ്? ദുആർക്കുന്നതിന് കൈ ഉയർത്തുമ്പോ തെളിവുണ്ട്. കഴിഞ്ഞിട്ട് ഇങ്ങനെ കേട്ടോ നമ്മൾ മുഖത്ത് തടവുന്നത്. നമ്മളെ ഇമാമിയങ്ങൾ ഇതൊക്കെ ചർച്ച ചെയ്തതാ. ഷാഫി ഫിഖ്ഹിലും ഷാഫി ഗ്രന്ഥങ്ങളിലും ഇതെല്ലാം വിവരിച്ചിട്ടുണ്ട്. അതിനൊക്കെ അടിസ്ഥാനമുണ്ടെന്ന് വിവരിച്ചിട്ട് തന്നെയാണ് നമ്മളിതൊക്കെ തുടരുന്നതും. ഷാഫി മദ്ഹബ് പ്രകാരം ഞാൻ അവർക്കൊന്നും കണക്കല്ല. അവരിൽ തന്നെയുള്ള ഭിന്നിപ്പായി പറയുന്നത് നിങ്ങൾ പുറത്തിറക്കിയ islam എന്ന വാല്യത്തിൽ കോമുകളോട് പറയാണ്, ഷബാബിന്റെ ആൾക്കാരോട്, നിങ്ങൾ പുറത്തിറക്കിയ islam ഇൽ കൈയുയർത്തുന്നതിന് തെളിവുണ്ടെങ്കിലും തടവിന് തെളിവില്ല എന്നാ കാണുന്നത്. എ പി വിഭാഗത്തിന്റെ, അതായത് നമ്മളെ sunni എ പി അല്ല പറയുന്നത്, എ പി അബ്ദുൽ ഖാദർ മൗലവിയുടെ ആ വിഭാഗത്തിന്റെ അൽമനാർ എന്ന് പറയുന്ന ആ അൽമനാറിൽ കാണുന്നത് കൈയുയർത്തിയാൽ കുറ്റമാകുന്നു എന്നാണ്.
ഇത് രണ്ടും തമ്മിൽ ഒക്കുവോ? പ്രാർത്ഥിക്കുന്നവർ എല്ലാം തന്നെ നമസ്കാരാനന്തരമുള്ള പ്രാർത്ഥനയിലും അതുപോലെ ഖുതുബയുടെ അവസാനത്തിലുള്ള പ്രാർത്ഥനയ്ക്ക് ആമീൻ പറയുമ്പോഴും കൈകൾ ഉയർത്തുകയും അവസാനം അതുകൊണ്ട് മുഖം തടവുകയും ചെയ്യുന്നതായിട്ടേ കണ്ടുവരുന്നുള്ളൂ. ഇക്കാര്യത്തിൽ ഇത്രത്തോളം വൈരുദ്ധ്യങ്ങൾ ഉണ്ടെങ്കിൽ പിന്നെ മതപണ്ഡിതന്മാർ അവയെക്കുറിച്ചുള്ള ശരിയായ വിധിവിലക്കുകൾ എന്തുകൊണ്ട് പൊതുജനങ്ങൾക്കിടയിൽ പ്രസംഗത്തിലും മറ്റും പഠിപ്പിക്കുന്നില്ല? അൽമനാറിലെ ചോദ്യത്തിനെതിരെ നിങ്ങളെ islam ഇൽ ഇങ്ങനെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോ എന്താ ഉത്തരം? ഉത്തരം, നബി പലപ്പോഴും കൈ ഉയർത്തിക്കൊണ്ട് പ്രാർത്ഥിച്ചിട്ടുണ്ട് എന്ന കാര്യത്തിൽ ആർക്കും തർക്കമില്ല. എലക്കും മുള്ളിനും കേടുവരാതെ വേണത് കൈകാര്യം ചെയ്യാൻ. അൽമനാറും ഇതുമല്ലേ, വല്ലാതെ തെറ്റിയിട്ടില്ല. അപ്പളാ നബി പലപ്പോഴും കൈ ഉയർത്തിക്കൊണ്ട് പ്രാർത്ഥിച്ചിട്ടുണ്ട് എന്ന കാര്യത്തിൽ ആർക്കും തർക്കമില്ല. എന്നാൽ നമസ്കാരത്തിന് ശേഷം അവിടുന്ന് കൈ ഉയർത്തി പ്രാർത്ഥിച്ചു എന്ന് സ്വഹീഹായ ഹദീസുകളിൽ പറഞ്ഞിട്ടില്ല. നമസ്കാര ശേഷമോ ഖുതുബയുടെ അവസാനത്തിൽ ഇമാം പ്രാർത്ഥിക്കുമ്പോഴോ കൈ ഉയർത്തണമെന്ന് അവിടുന്ന് കൽപ്പിച്ചതായി ഉദ്ധരിക്കപ്പെട്ടിട്ടില്ല. ഓരോ സമയത്തും നബി കൈ ഉയർത്തുകയോ ഉയർത്താൻ കൽപ്പിക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമേ ആ സമയത്ത് അത് സുന്നത്തായി ഗണിക്കാവൂ എന്നാണ് ചില പണ്ഡിതന്മാരുടെ അഭിപ്രായം. അത് അൽമനാർക്ക് പറയാൻ സ്വാതന്ത്ര്യമുണ്ട് എന്ന് ചുരുക്കം. തുടരുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഏതെങ്കിലും സന്ദർഭത്തിൽ കൈ ഉയർത്തിയിട്ടുണ്ടെങ്കിൽ അത് മറ്റു സന്ദർഭങ്ങളിലേക്കും ബാധകമാക്കാമെന്നാണ് മറ്റു ചില പണ്ഡിതന്മാർ കരുതുന്നത്. അതായത് ഞങ്ങളെ islam എഴുതിയവർ അങ്ങനെ കരുതുന്നു. രണ്ട്. തുടർന്ന് നല്ല കാര്യങ്ങൾ ചെയ്യാൻ ദുർബലമായ തെളിവായാലും മതി എന്ന് വാദിക്കുന്ന ചില പണ്ഡിതന്മാരും ഉണ്ട്. ലൈഫായ ഹദീസും മതി എന്ന് വാദിക്കുന്ന ചില പണ്ഡിതന്മാരും ഉണ്ട്. മദ്ഹബുകാരിൽ കുറെ പേർ ഈ വീക്ഷാഗതിക്കാരാണ്. ഇതിനേക്കാൾ ഗുരുതരമായ അനാചാരങ്ങളെയും ശിർക്കൻ പ്രവണതകളെയും സുപ്രധാന വിധിവിലക്കുകളെയും സംബന്ധിച്ച ബോധവൽക്കരണത്തിന് മുൻഗണന നൽകേണ്ടി വരുമ്പോൾ ഇത്തരം ചില കാര്യങ്ങൾ പ്രബോധകരുടെ ശ്രദ്ധയിൽ നിന്ന് വിട്ടുപോകുന്നതാകാം. ഏലക്കും മുള്ളിനും കേടില്ല, ഇങ്ങനെ മനസ്സിലാക്കുക, അങ്ങനെ മനസ്സിലാക്കുക. ഇവരുതാകുമ്പോ അത് പറ്റും, ഇവരുടെ രണ്ടെണ്ണത്തിലാകുമ്പോ അത് പറ്റും. ഇരിക്കട്ടെ, അള്ളാഹുവിന്റെ റസൂല് ദുആയിൽ കൈയുയർത്താത്തത് കൊണ്ട് കൂട്ടുപ്രാർത്ഥന നിസ്കാരശേഷം മാത്രമല്ല, ഖുതുബയിൽ അവർ തന്നെ ഫർളായി നടത്തുന്ന കൂട്ടുപ്രാർത്ഥനയിൽ കയ്യുയർത്തുന്നത് എന്തുകൊണ്ട് മുടക്കുന്നില്ല എന്ന് ചോദിക്കുമ്പോ അതിലും വലിയ ശിർക്കുകളെ നമുക്ക് എതിർക്കാല്ലേ, അതുകൊണ്ട് അശ്രദ്ധമായി പോവുകയായിരിക്കും. വാസ്തവത്തിൽ അത് കുറ്റം തന്നെയാണ് എന്നാ ഒരു ഹാസിൽ എഴുത്ത്. വീക്ഷണ വ്യത്യാസങ്ങളൊക്കെ പറഞ്ഞാലും പറയുന്നത് കുറ്റം തന്നെ. ലോകം ഇന്ന് വരെ ദുആയിരിക്കുമ്പോ മുസ്ലിമീങ്ങൾ കയ്യുയർത്തി വരുന്നത് നമ്മുടെ ഒരു സംസ്കാരമല്ലേ?
ഈ സമൂഹത്തിന്റെ സമുദായത്തിന്റെ ഒരു സംസ്കാരമല്ലേ? ചിലർ മൗനമായി നിന്ന് ദുആ ചെയ്യുന്ന സംസ്കാരക്കാർ, ചിലർ കൊട്ടിപ്പാടി ദുആ ചെയ്യുന്ന സംസ്കാരക്കാർ. അത്തരം മതപരമായ വിഭിന്ന സംസ്കാരങ്ങൾക്കിടയിൽ, വിവിധ സംസ്കാരങ്ങൾക്കിടയിൽ ഒരു മുസ്ലിമിനോട് ചോദിച്ചു നോക്കൂ, വിശ്വാസികളും മുസ്ലിമീങ്ങളും എങ്ങനെ ദുആ ചെയ്യുമെന്ന്. കൈ ഇങ്ങനെ ഉയർത്തിയിട്ട് ദുആ ചെയ്യുമെന്ന് പറയും. ആരും പറയുന്ന വിധം ഒരു സമുദായത്തിന്റെ ചിഹ്നമായി സംസ്കാരമായി മാറിയിട്ടുള്ള പരമ്പരാഗതമായ നൂറ്റാണ്ടുകളോളം സഹസ്രാബ്ദങ്ങളോളം പഴക്കമുള്ള ഈ സംസ്കാരത്തെ അഷ്റഫുൽ ഖൽഖ് തങ്ങളിൽ നിന്ന് പകർന്നു കിട്ടിയ ഈ സംസ്കാരത്തെയാണ് കുറ്റം എന്ന് പറയുന്നത്. കുറ്റം അൽമനാർ. സ്വയം നിലയിൽ ഗവേഷണം ചെയ്യുമ്പോൾ അവർക്ക് ഇങ്ങനെ പലതും കിട്ടും. ഇനി നോക്കി, പെരുന്നാൾ നിസ്കാരത്തിലെ തക്ബീർ. നിസ്കാരത്തിൽ അല്ലാഹു അക്ബർ തന്നെ ഏഴും അഞ്ചും വട്ടം തക്ബീർ ചൊല്ലുമല്ലോ. എങ്ങനെയാണ് നിങ്ങളൊക്കെ ശീലം? നിങ്ങളുടെ കൂട്ടത്തിൽ vahhabi പ്രസ്ഥാനത്തിലുള്ളവർ ആരെങ്കിലും ഉണ്ടാകാം. കാണുന്നവരിൽ ഇതൊക്കെ നമ്മളെ കൂട്ടരാന്ന് നമ്മൾ പറയാൻ പറ്റുമല്ലോ. അങ്ങനെയുള്ളവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ ശീലം സ്വയം ഒന്ന് ആലോചിക്കുക. എന്താണ്? തീർച്ചയായും പറയും, ആരും പെരുന്നാൾ നിസ്കാരത്തിൽ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ തന്നെ നിലനിൽക്കുക. ഈ തക്ബീറിൽ കൈ ഉയർത്തുന്നത് ഖുർആനും സുന്നത്തിന് വിരുദ്ധമാകുന്നു. ആര്? അത് നമ്മളെ കോമു, നമ്മളെ കോമു വിഭാഗത്തിന്റെ ശബാബ്. ഞാനിത് ഓരോന്ന് വായിക്കാൻ ഒന്നൊന്നൊരു പാടുണ്ട്. തക്ബീർ ചൊല്ലുമ്പോൾ കൈ ഉയർത്തൽ, ഇതൊക്കെ ശ്രദ്ധ ആകർഷിക്കുന്ന തലക്കെട്ടാണ്. ചോദ്യം: പെരുന്നാൾ നമസ്കാരത്തിൽ ഏഴ് തക്ബീർ ചൊല്ലിയാൽ മതിയെന്നും കൈ ഉയർത്തേണ്ടതില്ലെന്നും കേൾക്കാനിടയായി. ഇത് ശരിയാണോ? എം എസ് മലപ്പുറം. ഉത്തരം: ഈദുൽ ഫിത്തറിലെ ആദ്യ റക്അത്തിൽ ഏഴും രണ്ടാമത്തെ റക്അത്തിൽ അഞ്ചും തക്ബീർ ചൊല്ലേണ്ടതാണ്. ഖുർആൻ പാരായണം ചെയ്യേണ്ടത് ആ തക്ബീറുകൾക്ക് ശേഷമാണ് എന്ന് നബി പറഞ്ഞതായി അബൂദാവൂദ് റിപ്പോർട്ട് ചെയ്തതാണ് പെരുന്നാൾ നമസ്കാരത്തിലെ തക്ബീറിനുള്ള തെളിവ്. ഓരോ തക്ബീർ ചൊല്ലുമ്പോഴും കൈകൾ ഉയർത്തിയിരുന്നോ ഇല്ലേ എന്ന് ഈ ഹദീസിൽ വ്യക്തമാക്കിയിട്ടില്ല. തക്ബീറത്തുൽ ഇഹ്റാമിനോട്, അതായത് നമസ്കാരത്തിന്റെ ആദ്യത്തെ തക്ബീറിനോട് പെരുന്നാളിന്റെ തക്ബീറുകളെയും തുലനം ചെയ്തുകൊണ്ടാണ് പലരും കൈ ഉയർത്തുന്നത്. ഖുർആനിലും സുന്നത്തിലും അതില്ല. ഇപ്പൊ ഖുർആനിലും സുന്നത്തിലും പഠിപ്പിക്കാത്ത ആചാരമാണിത്. ഇവർക്ക് സ്വീകാര്യമല്ലാത്ത ഒരു ഹദീസിൽ നിന്ന് കിട്ടുന്ന ഒരു നിയമത്തോട് തുലനം ചെയ്ത് പറയുന്നതാണ് കൈ ഉയർത്തൽ എന്ന് പറയുന്നത്. വേണമെന്നില്ല, ഖുർആനിലും സുന്നത്തിലില്ല എന്ന് പറഞ്ഞാല് നമ്മളെ കുട്ടികൾക്ക് സുഖായല്ലോ, അനുയായികൾക്ക് സുഖായി. ഒരുപാട് ആചാരം അനാചാരം സമൂഹത്തിൽ നിലനിൽക്കുന്നത് പറയാം. ഇതൊക്കെയാണ് ഇസ്ലാഹ്. ഈ ഇസ്ലാഹ് തനി ഫസാദ് ഉണ്ടാക്കലാണെന്ന് പറയാനാണ് ഞാൻ ഈ പറയുന്നത്. സമൂഹത്തിന് ദോഷമില്ല, ദീനിന് ദോഷമില്ല, ബുദ്ധിക്ക് ദോഷമില്ല, സംസ്കാരത്തിന് ദോഷമില്ല, ആർക്കും ഒരു ഛേദവും നഷ്ടവും വരുത്താത്ത നല്ല നല്ല സദാചാരങ്ങൾ പരമ്പരാഗതമായി നിലനിന്നു വരുന്ന ഒരു സമൂഹത്തിന്റെ സംസ്കാരം വരെ ഉയർന്നിരിക്കുന്നതിൽ ഫിത്നയും ഫസാദും ഉണ്ടാക്കിയിട്ട് ഖുർആനിലില്ല ഹദീസിലില്ല കാണുന്നില്ല എന്ന് പറഞ്ഞാൽ വസ്വാസ് ഉണ്ടാക്കുകയാണല്ലോ ഇതിന്റെ പേര്.
ഇവർ തന്നെ ഇടയ്ക്കിടയ്ക്ക് ഉപയോഗിക്കുന്ന വാക്കാത് വസുവാസ് ഉണ്ടാക്കുക. ഈ വസുവാസ് ഉണ്ടാക്കലല്ലേ ഇതിന്റെ